ഞങ്ങൾ ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും മെച്ചപ്പെട്ട സർക്കാരാണ്.
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
ഞങ്ങൾ നന്നായി പ്രവർത്തിക്കുകയാണ്. പക്ഷെ ഞങ്ങളെ പെർഫോം ചെയ്യാൻ സമ്മതിക്കാത്ത വിധം കേന്ദ്രം ഈ കേരളത്തിന് കടമെടുക്കാനുള്ള അവകാശം ഇല്ലാതെയാക്കുന്നു.
ആണോ? അയ്യടാ പാവം.
എന്തു വന്നാലും ഇന്ത്യ രാജ്യത്ത് BJPയെ നിഷ്കാസിതമാക്കാൻ കോൺഗ്രസിന് ആവാവുന്നിടത്തോളം ശക്തി കൊടുക്കലാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ ദൗത്യം എന്ന തരത്തിൽ ഇടതുപക്ഷത്തിനോട് വേണ്ടത്ര അല്ല, ഇടതുപക്ഷമല്ല, അപ്പോൾ കോൺഗ്രസ്സാണ് മുൻ പരിഗണന എന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ അതേ പാറ്റേണിൽ കേരളത്തിലെ ജനങ്ങൾ പൊതുവിൽ സഞ്ചരിച്ചു.
മതി, ഇത് മതി, ഇത് ധാരാളം മതി.
അതിനകത്ത് ഒരു കാര്യമുണ്ട്. 2019-ൽ നിന്ന് 2024-ലേക്ക് എത്തുമ്പോൾ എന്താണ് വ്യത്യാസം എന്നുള്ളത്. 2019-ൽ രാഹുൽ ഗാന്ധി ഇവിടെ വരുന്നു, രാഹുൽ പ്രധാനമന്ത്രിയാകുമെന്നൊക്കെ പോലെയുള്ള UDFന്റെ പ്രചാരണങ്ങൾ ഉണ്ടാക്കിയ പ്രതീതിയിൽ ഒരു ഒഴുക്ക്, വോട്ടിന്റെ ഒഴുക്ക് അങ്ങോട്ടുണ്ടാകുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഫാക്ടേഴ്സ് 2019-ൽ ഉണ്ടായിരുന്നു എന്ന് CPM തന്നെയാണ് വിലയിരുത്തിയത്.
കുഴപ്പമായി എന്നാ തോന്നുന്നത്.
അതുപോലെ ഒന്നല്ല 2024-ലെ തെരഞ്ഞെടുപ്പ് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് CPM കേരളത്തോട് ഓർമ്മിപ്പിച്ചിട്ടുണ്ട്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
ഇന്ത്യ മുന്നണി സർക്കാർ എന്നൊരു അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഒരു സംവിധാനം 2019-ൽ ഉണ്ടായിരുന്നില്ല. അവർ നിങ്ങളെ മാറ്റി നിർത്തി കോൺഗ്രസിനെ മാത്രം തെരഞ്ഞെടുത്തു എങ്കിൽ, അല്ലെങ്കിൽ ഒരിടത്ത് മാത്രം നിങ്ങളെ തെരഞ്ഞെടുത്തു എങ്കിൽ ആ പാഠം നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടോ എന്നതാണ് ഈ ചോദ്യത്തിന്റെ രണ്ടാം വശം.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
2004-ൽ എന്താ സംഭവിച്ചത്? 2004-ൽ കേരളത്തിൽ കോൺഗ്രസിന്റെ ആന്റണി ഗവൺമെന്റ് ആയിരുന്നു. കേരളത്തെ ആകെ തകർത്തൊരു ഗവൺമെന്റ് ആയിരുന്നു. ജനങ്ങളെ ഗവൺമെന്റിനെ വെറുത്തിരുന്നു. കോൺഗ്രസിന്റെ യഥാർത്ഥ സ്വഭാവം ആ കാലഘട്ടത്തിൽ ആളുകൾ മനസ്സിലാക്കിയിരുന്നു.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കേ.
അപ്പൊ കോൺഗ്രസിനെ നന്നായിട്ട് ആളുകൾ തിരിച്ചറിഞ്ഞപ്പോൾ നല്ല ഭേഷായിട്ട് കോൺഗ്രസിനെ തോപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോ 8 കൊല്ലമായി കേരളത്തിൽ LDF ആണ് അധികാരത്തിലിരിക്കുന്നത്.
ഇപ്പൊ നിങ്ങളെ തിരിച്ചറിഞ്ഞപ്പോ നല്ല പേഷായിട്ട് നിങ്ങളെ അങ്ങ് തോൽപ്പിച്ചു എന്ന് പറയാൻ പ്രയാസമുള്ളത് കൊണ്ടാണോ ഈ തരത്തിലുള്ള ന്യായീകരണങ്ങൾ, വിശദീകരണങ്ങൾ?
കോൺഗ്രസിന്റെ പഴയ കാലങ്ങൾ ആളുകൾ മറന്നുപോയിട്ടുണ്ട്. ഉമ്മൻചാണ്ടിയുടെ ഭരണമൊന്നും ഇപ്പോഴത്തെ
അത് 2019-ഇല്ലാത്ത 2024-ൽ കണ്ട ആ പ്രതിഭാസം ഇതാണോ? സംസ്ഥാന സർക്കാരിനെതിരെ, അതിന്റെ ഭരണത്തലവനെതിരെയൊക്കെയുള്ള ജനവികാരം, ജനാമർഷം 2004-ൽ ആന്റണി സർക്കാരിനെതിരെ ആഞ്ഞടിച്ച പോലെ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്കെതിരെ ആഞ്ഞടിച്ചു എന്ന് ഉൾക്കൊള്ളാനോ പറയാനോ ഉള്ള പ്രയാസം കൊണ്ടാണോ ഈ വക വിശദീകരണങ്ങൾ?
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
നിങ്ങൾ എന്താണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ വേളയിൽ പറഞ്ഞുകൊണ്ടിരുന്നത്? മുഖ്യമന്ത്രി ഇറങ്ങുന്ന പ്രചാരണത്തിൽ ഇറങ്ങുന്ന ദിവസങ്ങളിൽ വാർത്താ സമ്മേളനങ്ങളിൽ എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത്? നിങ്ങളുടെ നേതാക്കൾ ഓരോ കവലകൾ തോറും പ്രസംഗിച്ചിരുന്നത് എന്താണ്? അതിനൊക്കെ വിഭിന്നമായാണ് ജനം വോട്ട് ചെയ്തത്. അപ്പോ അത് ഈ സംസ്ഥാന സർക്കാരിനെതിരെ കൂടിയുള്ള ഒരു വിലയിരുത്തലായി ജനം കണ്ടു.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഏകാധിപത്യം ഇല്ലാത്തതുകൊണ്ടാണല്ലോ EMS നമ്പൂതിരിപ്പാടിനെ ലളിത ജീവിതവും അഹങ്കാരം ഒട്ടുമില്ലാത്തൊരു പെരുമാറ്റം ആയതുകൊണ്ടാണല്ലോ EMS നമ്പൂതിരിപ്പാടിനെ 2.75 കൊല്ലമായപ്പോൾ വിമോചന സമരം കൊണ്ട് ഓടിച്ചത്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ഇപ്പൊ EMS പിണറായിയും തമ്മിൽ ഒരു ഉപമ പറഞ്ഞ് ഇവർ തമ്മിൽ താരതമ്യ ചർച്ച ഉണ്ടാക്കാൻ വേണ്ടിയാണോ ശ്രീ അനിൽകുമാർ താങ്കൾ ഇത് പറയുന്നത്?
നിങ്ങൾ ആഖ്യാനങ്ങൾ ഉണ്ടാക്കുകയാണ്. EMS തന്നെ കോൺഗ്രസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ട് വിമോചന സമരം ജയിച്ചു നുണ പറഞ്ഞിട്ട്.
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
ഈ മുഖ്യമന്ത്രി ഒരു മന്ത്രിമാരെല്ലാം കൂടെ കൂട്ടി വണ്ടിയെ കയറ്റി കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും പോയി നാട്ടുകാരുടെ മുന്നിൽ ഇരുന്നു കൊടുത്തത് എന്തിനാ? ജനസമ്പർക്ക പരിപാടിയിൽ ഇരുന്നു കൊടുത്തത് എന്തിനാ? ആളുകളുടെ പരാതികൾ കേൾക്കാൻ ഇരുന്നു കൊടുത്തത് എന്തിനാ?
ഉത്തരം പറ.
അതിന്റെ അടിസ്ഥാനത്തിൽ കുറേയേറെ കാര്യങ്ങൾ ചെയ്തത് എന്തിനാണ്?
എന്നിട്ട് വന്നൊരു തെരഞ്ഞെടുപ്പിലെ റിസൾട്ടിന്റെ വെച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
ഇതെല്ലാം നാട്ടുകാരോടുള്ള സർക്കാരിന്റെ വിനയസമ്പന്ന.
അപ്പൊ അതുകൂടെ പരാജയമാണെന്നാണോ താങ്കൾ പറയുന്നത്?
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടോ.
ദയവായി ഇടപെടരുത്, ദയവായി ഇടപെടരുത് റാഷിദെ, ദയവായിട്ട് ഇടപെടരുത്, ദയവായി ഇടപെടരുത്.
Cool down KRP, cool down. നമുക്ക് ഇവനെ ഒതുക്കാം. തന്റെ കാര്യം ഞാൻ ഏറ്റു. ഏറ്റു എന്ന് പറഞ്ഞാൽ ഏറ്റു. സംശയിക്കണ്ട, ഞാൻ ഏറ്റു.
പൊതുവാൾജി ഏറ്റിട്ടാ.
അതിന് മുഖ്യമന്ത്രി തയ്യാറായൊരു മുഖ്യമന്ത്രി അങ്ങനെ എല്ലാ മണ്ഡലങ്ങളിലും പോയി പതിനായിരക്കണക്കിന് ആളുകളെ കാണാൻ പോകുമ്പോൾ മുഖ്യമന്ത്രിക്ക് എന്താണ്? അഹങ്കാരമാണ്, ധൂർത്താണ്. നിങ്ങൾ പറയുമ്പോൾ പല ആളുകളുടെ പിന്തുണയോടുകൂടി ഷൂസ് എറിഞ്ഞിട്ട് മുഖ്യമന്ത്രിയെ വിളിച്ച വാക്ക് ഞാൻ പറയണോ? ഒരു ചാനൽ ചർച്ച പറയാൻ പറ്റുമോ?
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
കോൺഗ്രസിന്റെ സമരം എന്തഴിഞ്ഞാട്ടായിരുന്നു? അത്തരം അനുഭവങ്ങളുള്ളൊരു വ്യക്തി.
അന്ന് പോലീസ് ചെയ്തതൊക്കെ കാണുന്നുണ്ടോ പാർട്ടി?
ഇനി മാധ്യമങ്ങളുടെ ഭാഗത്തുള്ള അനുഭവം എന്താണ്? ഞാൻ പറയട്ടെ,
അല്ല, താങ്കൾ പറയുമ്പോൾ തന്നെ ഉപചോദ്യങ്ങൾ ഉണ്ടാകുന്നത് അതുകൊണ്ടാണ്. ഈ പറയുന്നത് ഒരു ഭാഗത്തേക്ക് മാത്രമായി അതിന്റെ ചിത്രീകരണങ്ങൾ വരുമ്പോൾ മാത്രമാണ് ചോദിക്കുന്നത്.
ഞാനൊന്ന് പറയട്ടെ.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
നിങ്ങൾ നുണ പറഞ്ഞും കള്ളം പറഞ്ഞും ആ മനുഷ്യന്റെ തലയടിക്ക് പൊളിക്കാൻ ശ്രമിച്ചാൽ തല കുനിക്കുന്നൊരു സ്വഭാവം അദ്ദേഹത്തിനില്ല. അതേസമയം ഇവിടുത്തെ ജനങ്ങളുടെ മുമ്പിൽ തല കുനിക്കുന്നുള്ളത് കൊണ്ടാണല്ലോ നവകേരള സദസ്സിൽ ആളുകളുടെ മുന്നിൽ വന്നിട്ട് ഓരോ പരിപാടിയുമായി വന്നിട്ട് നാട്ടുകാരുടെ മുന്നിൽ കുമ്പിട്ട് നിന്നിട്ട് ഈ സർക്കാർ പ്രവർത്തിച്ചത്, പ്രോഗ്രസ് കാർഡുമായിട്ട് വരുന്നത്.
പക്ഷേ നാട്ടുകാരുടെ മുമ്പിൽ കുമ്പിട്ട് നിന്നിട്ടും അങ്ങനെ നവകേരള സദസ്സ് നടത്തിയിട്ടും ജനം വീണ്ടും ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 19-ലെ പോലെ തന്നെ ഇരുത്തിക്കളഞ്ഞു.
ഞങ്ങൾ അതുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നത് മാധ്യമങ്ങൾ എന്ന് പറഞ്ഞാൽ ജനങ്ങളല്ല, മാധ്യമങ്ങൾ എന്ന് പറഞ്ഞാൽ ജനങ്ങളല്ല. പിണറായി വിജയനെ ഇങ്ങനെ കൊന്നു തിന്നാൻ തക്കവണ്ണമുള്ള വാശിയോടുകൂടിയാണല്ലോ ഇങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിങ്ങനെ എത്ര കത്തിക്കാൻ ശ്രമിച്ചാലും അദ്ദേഹം 8 കൊല്ലമായി കേരളം ഭരിക്കുന്നു എന്ന് മാത്രമല്ല, ഇന്ത്യ രാജ്യത്തെ ഒരു കോൺഗ്രസ് ഗവൺമെന്റ് നേടാനാവാത്ത ഉയരങ്ങളാണ് ഈ കേരളം നേടിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്നതാ, നാക്കെടുത്താന്നുണേ പറയൂ.
ഇന്ത്യ രാജ്യത്തെ ഒരു കോൺഗ്രസ് ഗവൺമെന്റ് നേടാനാവാത്ത ഉയരങ്ങളാണ് ഈ കേരളം നേടിക്കൊണ്ടിരിക്കുന്നത്.
സഹകരണ തട്ടിപ്പ്, പീഡനം, ആശുപത്രി അനാസ്ഥ, ലഹരി, കടം, അങ്ങനെ ഇങ്ങനെ നീളുകയാണ് ആ ലിസ്റ്റ്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ഞങ്ങൾ സത്യസന്ധമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. മറ്റെല്ലാം ഞങ്ങളുടെ മേലെ ചാർത്തി തരുന്നതാണ്. ആ പിണറായി വിജയന്റെ തല അടിച്ചു പൊളിക്കാൻ ശ്രമിച്ചാലും ആ തല താഴാത്തതിന് കാരണം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഈ കൈകൾ ശുദ്ധമാണെന്ന് പറഞ്ഞാൽ ശുദ്ധമാണ്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഞാൻ ചോദിക്കട്ടെ, നവകേരള സദസ്സിൽ എവിടെയെങ്കിലും ഒരാൾക്കൊരു പരാതി മുഖ്യമന്ത്രിയോട് പറയാൻ കഴിഞ്ഞോ?
അല്ല, അത് പിന്നെ
ഏതെങ്കിലും ഒരു പരാതി, ഈ നിയമത്തിനപ്പുറമുള്ള പരാതി, രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഇടപെടൽ ആവശ്യം എവിടെയാണ്? രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഇടപെടലോടുകൂടി ചട്ടങ്ങൾക്കപ്പുറത്തുള്ള ഒരു പ്രശ്നം പരിഹരിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞോ?
എന്താ ഉറക്കം വരുന്നു.
പരാതി പറയാൻ ജനങ്ങൾക്കിടമില്ലായിരുന്നു മാത്രമല്ല, ഒരു എംപിക്ക് ഇടമില്ലായിരുന്നു.
ചീറ്റിപ്പോയല്ലേ?
വടകരയിലെ സ്ഥാനാർത്ഥി സ്വന്തം നിയോജക മണ്ഡലത്തിൽ വെച്ച് 5 മിനിറ്റ് കൂടുതൽ പ്രസംഗിച്ചു പോയതിന് പറഞ്ഞത് എന്തായിരുന്നറിയാം? ഈ നവകേരള സദസ്സ് മുഴുവൻ നടത്തിയിട്ട് ആ പാർട്ടി പ്രവർത്തകരുടെ വോട്ട് പോലും പിടിച്ചു നിർത്താൻ പിണറായി വിജയന് കഴിഞ്ഞില്ല.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം. തൽക്കാലം ഇത്രയും മതി, വരട്ടെ.